Cross my heart and hope to die. Welcome to my dark side. Take a step into the hallway. Look around the scene, even though half of it. Walking the line between panic and losing my mind. Embracing the madness. My devils, they whisper in my ear. Deafening all my fears. I'm living in a nightmare.
Jiya ആദത്തിന്റെ മുറിയിലേക്ക് പ്രവേശിച്ചു. തന്റെ ഇപ്പോഴത്തെ സാഹചര്യത്തിലും കൂടാതെ കയ്യിലിരിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളുടെ ഭാരത്താലും അവൾ സ്വയം ബാലൻസ് ചെയ്യാൻ നന്നേ പാടുപെടുന്നുണ്ടായിരുന്നു. മുറിയിലെ സോഫയിലിരുന്ന് ലാപ്ടോപ്പിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആദം യാദൃശ്ചികമായാണ് ഡോർ ഭാഗത്തേക്ക് നോക്കിയത്. വലതു കൈയിൽ ഒരു വലിയ ജാർ നിറയെ ജ്യൂസും ഇടതു കൈയിൽ ഒരു പാത്രം നിറയെ ഭക്ഷണവും അതിന്റെ പുറത്ത് വച്ചിരിക്കുന്ന പുഴുങ്ങിയ മുട്ടകൾ ജിയയുടെ നടത്തത്തിനനുസരിച്ച് പാത്രത്തിൽ ഉരുണ്ടു കളിക്കുന്നുണ്ടായിരുന്നു. അത് താഴേക്ക് വീഴാതിരിക്കുവാൻ പാടുപെട്ടാണ് ജിയ ആദത്തിനരികിലേക്ക് നടന്നു വരുന്നത്. ജിയയുടെ ഈ കാട്ടായങ്ങളെല്ലാം നെറ്റി ചുളിച്ചുകൊണ്ട് സംശയത്തോടെ നോക്കിയിരുന്നു. അവളുടെ ഇപ്പോഴത്തെ അവസ്ഥയെ പരിഗണിക്കാതെ ഭക്ഷണത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചു വരുന്ന ജിയയെ കണ്ടതും ആദത്തിന് ദേഷ്യമാണ് ഉള്ളിൽ അനുഭവപ്പെട്ടത്. കയ്യിലിരുന്ന ലാപ്ടോപ്പ് ഉടനെ തന്നെ സോഫയുടെ ഒരു മൂലയിലായി മടക്കി വെച്ചതിന് ശേഷം ആദം പെട്ടെന്ന് തന്നെ ജിയയുടെ അരികിലേക്ക് ചെന്ന് അവളുടെ കയ്യിലിരുന്ന പാത്രവും ജഗ്ഗും വളരെ ശക്തിയോടെ തന്റെ കയ്യിലേക്ക് സ്വന്തമാക്കിക്കൊണ്ട് ജിയയെ രൂക്ഷമായി നോക്കി.
ഇത് കൊണ്ടുവരാൻ ഇവിടെ വേറെ ആരുമില്ലേ?
ആദത്തിന്റെ ഗാംഭീര്യമാർന്ന ശബ്ദം കേട്ടതും അത്രയും നേരം ധൈര്യശാലിയെ പോലെ നിന്നിരുന്ന ജിയയുടെ കണ്ണുകളും ചുണ്ടുകളും വിറയ്ക്കുവാൻ തുടങ്ങി. ഉണ്ടായിരുന്ന ധൈര്യം എങ്ങോട്ടോ ഒലിച്ചു പോകുന്നത് പോലെ അവൾക്ക് അനുഭവപ്പെട്ടു. എന്നിരുന്നാലും ധൈര്യം സംഭരിച്ചുകൊണ്ട് തന്നെ അവൾ മറുപടി കൊടുത്തു. അതല്ല, അവർ പറഞ്ഞത് കേൾക്കാതെ ഞാൻ സ്വയം എടുത്തോണ്ട് പോന്നതാ. ജിയയുടെ വാക്കുകൾ കേട്ടതും ആദത്തിൽ സംശയം ഒന്നുകൂടി ഉറകൂടി.
നിനക്ക് വയറ് നിറഞ്ഞെന്ന് പറഞ്ഞല്ലേ നീ കഴിപ്പ് അവസാനിപ്പിച്ചത്? പിന്നെ എന്തിനാ ഇത്രയും ഫുഡ് അതും ഈ റൂമിലേക്ക് എടുത്തോണ്ട് വരുന്നത്?
അത് ഞാൻ മാത്രമല്ലേ കഴിച്ചുള്ളൂ. ഇച്ചായൻ കഴിച്ചില്ലല്ലോ. ഇച്ചായനുള്ള ഫുഡ് കൊണ്ടുവന്നതാ.
ജിയ പറഞ്ഞു കഴിഞ്ഞതും ആദം അവളെ അടിമുടി നോക്കിയ ശേഷം കയ്യിലിരുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ സോഫയിലരികിലിരുന്ന ടേബിളിലേക്ക് വെച്ചു. പരിഭവത്തിലെന്ന പോലെ പിന്നീട് അവളെ തിരിഞ്ഞു പോലും നോക്കാതെ ബാൽക്കണിയിലേക്ക് പോകാൻ തിരിയവേ പെട്ടെന്നാണ് ജിയ ആദത്തിന്റെ കൈകളെ പിടിച്ചു നിർത്തിയത്. അവളുടെ ആ പെരുമാറ്റം കണ്ടതും അത്ഭുതത്തോടുകൂടി തന്നെ ആദം അവളെ തിരിഞ്ഞു നോക്കി. അവന്റെ സാധാരണയായ നോട്ടം പോലും അവളെ ഭയപ്പെടുത്തുന്നത് പോലെ ജിയയ്ക്ക് അനുഭവപ്പെട്ടു. അല്പം ധൈര്യം സംഭരിച്ചുകൊണ്ട് തന്നെ തന്റെ ഉമിനീരിറക്കിക്കൊണ്ട് വളരെ ഗൗരവത്തോടുകൂടി ജിയ ആദത്തിന്റെ മുഖത്ത് നോക്കി പറഞ്ഞു, ഭക്ഷണത്തോടല്ല ദേഷ്യം കാണിക്കേണ്ടത്. എന്നെ ഭക്ഷണം കഴിപ്പിക്കാൻ നല്ല ധൈര്യമായിരുന്നല്ലോ. അപ്പോൾ പട്ടിണി കിടക്കുന്നത് എനിക്കും കാണാൻ ഇഷ്ടമില്ല. ഇവിടെ ഇരിക്കെ, വാ. പറഞ്ഞുകൊണ്ട് തന്നെ ജിയ ആദത്തിന്റെ കയ്യിൽ പിടിച്ചു വലിച്ച് സോഫയിലിരുത്തുവാൻ ശ്രമിച്ചെങ്കിലും അവന്റെ കരുത്തിനു മുന്നിൽ അവളുടെ ബലം വെറും തൃണതുല്യമായി തീർന്നിരുന്നു. ഭക്ഷണകാര്യത്തിലെങ്കിലും എന്നെ ഒന്നനുസരിച്ചെന്ന് വെച്ച് ആദം ജോൺ സാമുവൽ എവിടെയും തോറ്റുപോകുന്നില്ല. പ്ലീസ് വായിരിക്കെ. മൃദുലമായ സംസാര രീതി തന്നെ ഒരടിമയാക്കുന്നത് പോലെ അവൻ അനുഭവപ്പെട്ടു. അവൻ പോലും അറിയാതെ ഒരു മായിക ലോകത്തെന്നതുപോലെ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് തന്നെ അവൻ സോഫയിലേക്കിരുന്നു. ആദത്തിന്റെ അത്തരമൊരു പ്രവൃത്തി ജിയ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നതല്ല. അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു പുറത്തേക്ക് വരുന്നത് പോലെയായി. ആരെയും അനുസരിക്കാത്ത ഒരു മനുഷ്യനാണ് ഇന്ന് തന്റെ വാക്കുകൾ കേട്ട് അടങ്ങി പൂച്ചക്കുട്ടിയെപ്പോലെ സോഫയിലിരിക്കുന്നതെന്നോർത്ത് എന്തോ വലിയ കാര്യം സാധിച്ചതുപോലെ ഒരു വിജയീ ഭാവത്തോടെ ഗൂഢമായി ഉള്ളിൽ ചിരിച്ചുകൊണ്ട് ആദത്തിനരികിലിരുന്നു. കഴിക്ക്. പാത്രം ആദത്തിനു നേരെ നീട്ടിക്കൊണ്ട് അവൾ പറഞ്ഞതും ചോദ്യഭാവേന ഒരു പുരികമുയർത്തി ആദം ചോദിച്ചു.
You know my diet, then why?
അത് ഇത് മുഴുവനും കഴിക്കണം. വയറ് നിറച്ച് കഴിക്കണമെന്നല്ലേ ഇച്ചായൻ താഴെ വെച്ച് എന്നോട് പറഞ്ഞത്. അത് കേട്ടതും അവൻ ഒരു ദീർഘനിശ്വാസം എടുത്തതിന് ശേഷം അവളോടൊന്നും മിണ്ടാതെ എഴുന്നേറ്റ് പോകുവാൻ ശ്രമിച്ചു. അവന്റെ ആ നീക്കം അറിഞ്ഞതുകൊണ്ടാവാം പെട്ടെന്ന് തന്നെ ജിയ സോഫയിൽ നിന്നും എഴുന്നേറ്റ് അവന്റെ മടിയിലായി മാറിയിരുന്നു. അവളുടെ പ്രവൃത്തിയിൽ ആദം ഒരു വേള അത്ഭുതപ്പെട്ടു. ആദ്യമായിട്ടാണ് ജിയ തന്റെ മടിയിൽ വന്നിരിക്കുന്നത്. താഴെ ഡൈനിങ് ഹാളിൽ വെച്ച് താനാണ് അവളെ മടിയിൽ ബലമായി ഇരുത്തിയത്. അപ്പോഴും തന്നിൽ നിന്ന് അകന്നു പോകുവാൻ മാത്രമാണ് ജിയ ശ്രമിച്ചിരുന്നത് എന്ന കാര്യം ആദം ഓർത്തെടുത്തു. ഇവൾ ഇതെന്ത് ഭാവിച്ചാണ് എന്ന മട്ടിൽ ആദം ജിയയുടെ കണ്ണിലേക്ക് തന്നെ നോക്കി. കണ്ണുകൾ എടുക്കാതെ ആദത്തിന്റെ ഇരു കണ്ണുകളിലേക്കും മാറി മാറി നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ജിയ.
മറ്റേതോ മായിക ലോകത്തകപ്പെട്ടതുപോലെ ജിയയുടെ കണ്ണുകളിലേക്ക് തന്നെ വശ്യമായി നോക്കിയിരുന്നു ആദം. കിട്ടിയ അവസരം തീരെ പാഴാക്കാതെ തന്നെ പാത്രത്തിലിരുന്ന ഭക്ഷണം കുറേശ്ശെയായി ആദത്തിന്റെ വായിലേക്ക് ജിയ വെച്ചു കൊടുത്തു. അവൻ സ്വയം അറിയാതെ തന്നെ അവൾ കൊടുത്ത ഭക്ഷണം ഓരോന്നായി കഴിച്ചുകൊണ്ടേയിരുന്നു. ജിയയുടെ കണ്ണുകളിലേക്ക് നോക്കിയിരുന്ന ആദത്തിന് താൻ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ അളവ് മനസ്സിലാക്കുവാൻ സാധിച്ചിരുന്നില്ല. ഗ്ലാസിൽ കുറേശ്ശെയായി ജ്യൂസ് എടുത്ത് ഇടയ്ക്കിടയ്ക്ക് ഭക്ഷണത്തിനൊപ്പം കുടിപ്പിക്കുവാനും അവൾ മടിച്ചിരുന്നില്ല. സമയമേറെ കടന്നുപോയി. അല്പനിമിഷങ്ങൾ കഴിഞ്ഞ് തന്റെ മടിയിൽ നിന്നെന്തോ ഭാരം അകന്നു മാറുന്നത് മനസ്സിലാക്കിയപ്പോഴാണ് ആദം സ്വബോധത്തിലേക്ക് വന്നത്. ജിയ തന്നിൽ നിന്നും അകന്നു മാറിയത് ആദത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഒരു വിജയീ ഭാവത്തോടെ കാലിപ്പാത്രവും കയ്യിൽ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ജിയയെ കണ്ടതും അപ്പോഴാണ് താൻ ഭക്ഷണം മുഴുവൻ കഴിച്ചിരിക്കുന്നു എന്ന മഹാസത്യം ആദം തിരിച്ചറിയുന്നത്. ഒരു മനുഷ്യന് വയറു നിറഞ്ഞാലുണ്ടാകുന്ന അസ്വസ്ഥതകളെല്ലാം ആദത്തിനപ്പോൾ അനുഭവപ്പെടുവാൻ തുടങ്ങി. അവൻ ഈർഷ്യയോടെ തന്നെ ജിയയുടെ മുഖത്തേക്ക് നോക്കി.
കരുതിക്കൂട്ടിയായിരുന്നല്ലേ എല്ലാം?
ആദത്തിന്റെ വാക്കുകൾ കേട്ടതും ചുണ്ടിന്റെ ഒരു കോണിൽ ഒരു പുച്ഛ ചിരിയോടുകൂടി ജിയ ആദത്തിന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എല്ലാവരുടെയും ഉള്ളിലുണ്ട് ചെറിയ വിജയങ്ങൾ കൊതിക്കുന്നൊരു മനസ്സ്. പോരാത്തതിന് ഞാനിപ്പോൾ ആദം ജോൺ സാമുവലിന്റെ ഭാര്യയല്ലേ, ഒട്ടും കുറഞ്ഞു പോകരുതല്ലോ. ജിയയുടെ വാക്കുകൾ അവനിലെ മൃഗത്തിനെ ഉണർത്തുന്നതിന് തുല്യമായിരുന്നു. ദേഷ്യത്തോടെ തന്നെ ആദം സോഫയിൽ നിന്നും ചാടി എണീക്കുവാൻ ശ്രമിച്ചു. അവനെ തടയും വിധം അവൾ പറഞ്ഞു തുടങ്ങി. 7 മാസം കഴിയാറായി. ചെറിയൊരു ടെൻഷൻ പോലും നോർമൽ ഡെലിവറിയെ ബാധിക്കും. വെളുക്കോളം വെള്ളം കോരിയിട്ട് അവസാനം പടിക്കൽ കൊണ്ടുവന്ന് കലമുടയ്ക്കരുത്. പിടയ്ക്കുന്ന കണ്ണുകളോടെ ആദത്തിന്റെ കണ്ണുകളിലേക്ക് ടെൻഷനോടെ നോക്കിക്കൊണ്ട് ജിയ പറഞ്ഞു. കാരണം ആദത്തിന്റെ സ്വഭാവം നല്ലതുപോലെ അവൾക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ. ദേഷ്യം വന്നാൽ വയറ്റിൽ കിടക്കുന്നത് സ്വന്തം ചോരയാണെന്ന് പോലും നോക്കില്ല എന്നതാണ് സത്യം. അവൾ വിചാരിച്ചതുപോലെ തന്നെ തന്റെ ദേഷ്യം കൈമുഷ്ടിയിൽ ചുരുട്ടി കണ്ണുകൾ അടച്ചു തുറന്ന് ആദം ബാൽക്കണി ലക്ഷ്യമാക്കി നടന്നു. റെയിലിങ്ങിൽ ചാരി നിന്ന ആദം തന്റെ പോക്കറ്റിൽ നിന്നും സിഗരറ്റും ലാമ്പും എടുത്ത് ചുണ്ടോടടുപ്പിച്ചു. ഇതെല്ലാം നെഞ്ചിൽ കയ്യും വെച്ച് ഒരു ദീർഘനിശ്വാസം വിട്ട ശേഷം ജിയ പാത്രവും ജഗ്ഗുമായി പുറത്തേക്ക് പോയി. പുറത്ത് ജിയയെ പ്രതീക്ഷിച്ചെന്ന വിധം സ്റ്റെയറിങ്ങിന്റെ സൈഡിലായി തന്നെ നഖവും കടിച്ചുകൊണ്ട് എന്തോ ആലോചനയിൽ നിൽക്കുകയായിരുന്നു ആലീസ്. തൊട്ടരികിലായി ട്രീസയും ഇരിപ്പുണ്ട്.
താഴേക്കിറങ്ങി വരുന്ന ജിയയെ കണ്ടതും ഉടനെ തന്നെ ആലീസ് അവൾക്കരികിലേക്ക് ചെന്ന് നിന്നുകൊണ്ട് ചോദിച്ചു, നീ ജീവനോടെ തന്നെ വന്നല്ലോ, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ ജിയ? ജിയയുടെ ദേഹത്തും മുഖത്തും വയറിലുമായി തൊട്ടു തലോടിക്കൊണ്ട് ആലീസ് ചോദിച്ചതും ചെറുപുഞ്ചിരിയോടുകൂടി ജിയ അവൾക്ക് നേരെ ജഗ്ഗും പാത്രവും നീട്ടിക്കൊണ്ട് പറഞ്ഞു, തൽക്കാലം ഒന്നും പറ്റിയില്ല, നീ ഇത് പിടിക്ക്, എനിക്ക് വല്ലാത്തൊരു ക്ഷീണം. പറഞ്ഞുകൊണ്ട് തന്നെ ജിയ ട്രീസയുടെ അരികിലേക്ക് നീങ്ങി. സോഫയിൽ അവൾക്കൊപ്പം ഇരുന്നു കൊണ്ട് ട്രീസയുടെ മടിയിലേക്ക് തലവെച്ചു കണ്ണുകൾ അടച്ചു. സംശയത്തോടുകൂടി ട്രീസയും ആലീസും നെറ്റി ചുളിച്ചു. ഇതേ സമയം ആര്യൻ ഓഫീസിൽ ആദമിൻ്റെ ക്യാബിനുള്ളിൽ തൻ്റെ ലാപ്ടോപ്പിന് മുന്നിൽ തിരക്കിട്ട വർക്കിലാണ്. ഷെയർസൊക്കെ ഡൗൺ ആകുന്നതിനുള്ള കാരണമെന്തെന്നറിയാതെ തല പുകച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ആദമിൻ്റെ രണ്ടാമത്തെയും ഓഫീസിലെയും പേഴ്സണൽ സെക്രട്ടറിയായ ജൂലി ക്യാബിൻ ഡോർ തുറന്ന് കടന്നു വരുന്നത്.
ആ ജൂലി, ഒരാഴ്ചയായിട്ട് നമ്മുടെ ഷെയർസ് ഗ്രാഫ് താഴേക്കാണല്ലോ കാണിക്കുന്നത്. ഈ ആഴ്ച ഞാനും ആദം സാറും ഓഫീസിൽ നിന്നും വിട്ടുനിന്നത് തന്നെ ചില പേഴ്സണൽ ഇഷ്യൂ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങളുടെ അഭാവത്തിൽ ഈ ഫേം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയാണ് നീയൊന്നും സ്വപ്നം കാണാൻ കഴിയാത്തത്ര സാലറി തന്ന് നിന്നെയൊക്കെ തീറ്റിപ്പോറ്റുന്നത്.
അതീവ ദേഷ്യത്തോടുകൂടി പറയുന്ന ആര്യനെ ഭയത്തോടുകൂടി ജൂലി നോക്കിയ ശേഷം തലകുനിച്ചു.
Are you dumb? Answer my question. ഇങ്ങനെ വടി വിഴുങ്ങിയതുപോലെ നിൽക്കാതെ എനിക്കിതിനുള്ള ഉത്തരം കിട്ടണം. What happened? If you are not willing to talk about this, I will definitely take action against it. അറിയാലോ ഇത് ആദം സാറിന്റെ ചെവിയിലെത്തിയാലുള്ള അവസ്ഥ.
അയ്യോ സാർ, ചതിക്കരുത്. നമ്മളുടെ എക്സ്പെൻഡിച്ചേഴ്സിനേക്കാൾ ഒരുപടി കൂടുതൽ തന്നെയാണ് പ്രോഫിറ്റ് എല്ലാ മാസവും ഉണ്ടാകുന്നത്. എന്നാലും ടോട്ടൽ ഗ്രാഫ് വേരിയേഷൻസ് എന്താണ് ഇങ്ങനെ എപ്പോഴും ഡൗണായി കാണിക്കുന്നതെന്ന് മാത്രം മനസ്സിലാകുന്നില്ല. നിങ്ങളെ രണ്ടുപേരെ ഇത് അറിയിക്കാതെ തന്നെ സോൾവ് ചെയ്യണമെന്ന് കരുതിയ ഇതിനെക്കുറിച്ച് രണ്ടുപേർക്കും ഒരു ഇൻഫർമേഷൻ പോലും തരാതിരുന്നത്. പക്ഷേ എന്തൊക്കെയോ തിരിമറി നടക്കുന്നുണ്ട് സാർ. ഇല്ലെങ്കിൽ ഷെയർ മാർക്കറ്റിൽ മാത്രം നമ്മുടെ ഷെയർസ് എന്താ ഇങ്ങനെ ഡൗണായി വരുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ജൂലിയുടെ വാക്കുകൾ കേട്ടതും ആര്യൻ എന്തോ ഡൗട്ട് തോന്നി. അവൻ സംശയത്തോടുകൂടി ജൂലിയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു,
നമ്മളുടെ ഷെയർ ഹോൾഡേഴ്സ് ആരെങ്കിലും ഇതിനെപ്പറ്റി കംപ്ലൈന്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ഇവിടെ വരികയോ ചെയ്തിരുന്നോ?
അതുണ്ടായിട്ടില്ല സാർ. പക്ഷേ ഒരു സാർ ഇവിടെ വന്നിരുന്നു. നമ്മളുടെ മേജർ ഷെയർസ് വാങ്ങാൻ അയാൾ താല്പര്യം പ്രകടിപ്പിച്ചു. പക്ഷേ പ്രോഫിറ്റിൽ പോകുന്നത് കൊണ്ട് സാറിനോട് കൂടി കൂടിയാലോചിച്ചിട്ട് പറയാമെന്ന് കരുതി ഒരാഴ്ച ടൈം കൊടുത്തിരുന്നു. നമ്മുടെ ഷെയർസിൻ്റെ ഡീറ്റെയിൽസും മറ്റും അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ സ്റ്റാഫിനെ അയാൾ സമീപിച്ചിരുന്നു. നമ്മുടെ സീനിയർ മാനേജറായ അലക്സിൻ്റെ അടുത്തേക്കാണ് ഞാൻ അയാളെ വിട്ടത്. If you want more information, I can call Mister Alex. I was going to let you know if the problem wasn't resolved after 2 days.
Then okay, go ahead.
ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം ആര്യൻ്റെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നു.
ഹലോ, ആ നീ ലാൻഡായോ? എങ്കിൽ നേരെ മാൻഷനിലേക്ക് വിട്ടോ. ഞാനിപ്പോൾ ഓഫീസിലാണ്. ഒരു ഹാഫ് ആൻ അവറിനുള്ളിൽ ഞാൻ എത്തിയേക്കാം. അറിയാലോ, മിന്നിച്ചേക്കണം.
പറഞ്ഞതിന് ശേഷം പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ ആര്യൻ കോൾ കട്ട് ചെയ്യുന്നു. ചിലപ്പോൾ മറുഭാഗത്തു നിന്നും വന്ന മറുപടി അവനെ അത്രമേൽ സന്തോഷിപ്പിച്ചിരിക്കാം. അല്പസമയത്തിന് ശേഷം ആദം മാൻഷനുള്ളിലേക്ക് ഒരു white colour airport taxi car വന്നു നിൽക്കുന്നു. അതിൽ നിന്നും സുന്ദരിയായ ഒരു പെൺകുട്ടി സ്വന്തം മുടി പുറകിലേക്ക് കൈകളാൽ പറത്തിക്കൊണ്ട് കാറിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്നു. വെളുത്ത് മെലിഞ്ഞ് സുന്ദരിയായ ഒരു പെൺകുട്ടി, വൈറ്റ് ടൈറ്റ് ജീൻസും ഇടുപ്പുഭാഗം വ്യക്തമായി കാണുന്ന ബ്ലാക്ക് ക്രോപ്പ് ടോപ്പും നഗ്നമായ അരയിലായി തിളങ്ങി നിൽക്കുന്ന സിൽവർ ചെയിനും കൂടാതെ അതിന് മാറ്റുകൂട്ടും വിധം നേവൽ പിയേഴ്സിങ്ങും വ്യക്തമായി കാണുന്നുണ്ട്. മുടി സ്ട്രെയിറ്റ് ചെയ്ത് കളർ ചെയ്തിട്ടുമുണ്ട്. അവളുടെ സൗന്ദര്യം മേക്കപ്പിലാണെന്ന് പറഞ്ഞാൽ ആർക്കും തന്നെ തെറ്റ് പറയാനാവില്ല. മാൻഷന് പുറത്ത് കാർ വന്നു നിൽക്കുന്നതിന്റെ ശബ്ദം കേട്ടാണ് കിച്ചണിൽ നിന്നിരുന്ന ആലീസും ട്രീസയും ലിവിംഗ് റൂമിലേക്ക് എത്തുന്നത്. ടാക്സിക്കാരന് പണം നൽകി ലഗേജ് എടുത്തുകൊണ്ടുവരുന്ന ആ മോഡേൺ പെൺകുട്ടിയെ കണ്ട് ആലീസിന്റെ കണ്ണുകൾ കുറുകി. ആരാ ട്രീസാമേ ഈ പ്രച്ഛന്ന വേഷക്കാരി? സംശയത്തോടുകൂടി ആലീസ് ട്രീസയുടെ മുഖത്തേക്ക് പോലും നോക്കാതെ വരുന്ന പെൺകുട്ടിയിൽ മാത്രം ശ്രദ്ധയൂന്നിക്കൊണ്ട് ട്രീസയോടായി ചോദിച്ചു. എന്നാൽ മറുഭാഗത്ത് നിന്നിരുന്ന ട്രീസ പുഞ്ചിരിയോടുകൂടി വരുന്ന വ്യക്തിയെ കണ്ടുകൊണ്ട് തന്നെ പറഞ്ഞു, അതെന്റെ PA Malavika. ട്രീസയുടെ മറുപടി കേട്ടതുകൊണ്ടാവാം പെട്ടെന്ന് തന്നെ ഒരു ഞെട്ടലോടുകൂടി ട്രീസയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ആലീസ് കണ്ണുമിഴിച്ചുകൊണ്ട് തന്നെ ചോദിച്ചു, ഏ ഇതോ? വേറെ ആരെയും കിട്ടിയില്ലേ PA ആയിട്ട്? അല്ല, ഈ ആശാട്ടി എന്തിനാണാവോ ഇങ്ങോട്ട് എഴുന്നള്ളുന്നത്? അത് കേട്ടതും ചെറുപുഞ്ചിരിയോടുകൂടി തന്നെ ട്രീസ ആലീസിന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു, ഞാനാ വരാൻ പറഞ്ഞത്. ചില ഫയൽസൊക്കെ ഞാൻ തന്നെ സൈൻ ചെയ്യേണ്ടതുണ്ട്. കുറേ നാളായില്ലേ ഓഫീസിലേക്കൊക്കെ പോയിട്ട്. എപ്പോഴും ഓൺലൈൻ വഴിയല്ലേ ഞാൻ ബിസിനസ്സുകൾ നോക്കിക്കൊണ്ടിരുന്നത്. പക്ഷെ കാര്യങ്ങളെല്ലാം നീക്കിക്കൊണ്ടിരുന്നത് ഇവളായിരുന്നു. ഇനിയിപ്പോൾ കുറച്ച് നാൾ ഇവൾ എൻ്റെ ഒപ്പം നിൽക്കട്ടെ എന്ന് കരുതി. അത് കേട്ടതും അത്ഭുതത്തോടു കൂടി തന്നെ ആലീസ് പറഞ്ഞു, വല്ലാത്തൊരു കരുതലായിപ്പോയി. പ്രായപൂർത്തിയായ ചെക്കന്മാരുള്ള വീടാ. വന്ന വരവ് കണ്ടില്ലേ യക്ഷി? ഞാൻ വല്ലതും പറയണ്ടെങ്കിൽ അവളോട് മര്യാദക്ക് ഡ്രസ്സിട്ടോളാൻ പറ.
ട്രീസയുടെ ചെവിയിലായി മെല്ലെ പറഞ്ഞതും ചിരിച്ചുകൊണ്ട് തന്നെ മാളവിക അവരുടെ അരികിലേക്ക് നടന്നെടുത്തു. എന്താ രണ്ടുപേരും എന്നെ കണ്ടിട്ടാണോ ഒരു സ്വകാര്യം പറച്ചില്? ചിരിച്ചുകൊണ്ട് തന്നെ മാളവിക ഇരുവരുടെയും മുഖത്ത് നോക്കി ചോദിച്ചു. അതിന് മറുപടി പറഞ്ഞത് ട്രീസയായിരുന്നു. നീ ഇന്ന് ലാൻഡ് ചെയ്യുമെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ. നീ എന്താ നേരത്തെ ഇൻഫോം ചെയ്യാതിരുന്നത്? അത് കേട്ടതും മാളവിക മറുപടി കൊടുത്തു. അതെന്താ മാഡം, ഞാൻ വരുമെന്ന് പറഞ്ഞിരുന്നതല്ലേ, പിന്നെ ഇന്ന് വരുമെന്ന് പറഞ്ഞില്ല. അത് മാഡത്തിൻ്റെ ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതി. മാളവികയുടെ പറച്ചിൽ കേട്ടതുകൊണ്ടാവാം പുഞ്ചിരിച്ചുകൊണ്ട് ട്രീസ പറഞ്ഞു. വല്ലാത്തൊരു സർപ്രൈസിങ് തന്നെ ആയിപ്പോയി. ശരി വാ, ഞാൻ നിനക്ക് നിന്റെ റൂം കാണിച്ചു തരാം. പെട്ടെന്നാണ് ഇടയിലേക്ക് ആലീസ് കയറിയത്. അതെ, ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ. വന്നതിൽ പെരുത്ത സന്തോഷം. പക്ഷേ ഇമ്മാതിരി കോലം കെട്ടലൊന്നും ഇവിടെ വേണ്ട. പ്രായപൂർത്തിയായ ആണുങ്ങൾ താമസിക്കുന്ന വീട് കൂടിയാ. സോ അല്പം നീറ്റിലൊക്കെ നടക്കാം. ചുരിദാറോ സാരിയോ ധരിക്കുന്നതായിരിക്കും ഈ മാൻഷന് നല്ലത്. പിന്നെ തൻ്റെ തടിക്കും. മാളവികയെ അടിമുടി നോക്കിക്കൊണ്ട് പറയുന്ന ആലീസിനെ കണ്ടതും സംശയത്താൽ നെറ്റി ചൊളിച്ചുകൊണ്ട് മാളവിക ട്രീസയുടെ മുഖത്ത് നോക്കി ചോദിച്ചു, ആരായത്? പെട്ടെന്ന് തന്നെ ട്രീസ പുഞ്ചിരിയോടുകൂടി മാളവികയ്ക്ക് മറുപടി കൊടുത്തു. ആ, അതാണ് ആലീസ്, ഞാൻ പറഞ്ഞിട്ടില്ലേ? അത് കേട്ടതും എന്തോ മനസ്സിലായതുപോലെ പെട്ടെന്ന് തന്നെ മാളവിക, ഓ, ഇവിടുത്തെ സെർവന്റ് അല്ലേ? സെർവന്റ് എന്ന് വാക്ക് കേട്ടതുകൊണ്ടാവാം ആലീസിന് അത് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. പെട്ടെന്ന് തന്നെ അവളുടെ മുഖഭാവം മാറി. അതെന്താ വേലക്കാരി എന്ന് പറഞ്ഞപ്പോ നിനക്കിത്ര പുച്ഛം? വേലക്കാരിയായിരുന്നാലും ഞാൻ എന്റെ വീട്ടുക്ക് മുതലാളി. സോ ഞാൻ കൂടി പറയുന്നത് ഇവിടെ കേട്ട് നിൽക്കാന്നുണ്ടെങ്കിൽ മാത്രം ഇവിടെ നിന്നാ മതി, ഇല്ലെങ്കിൽ വന്നതുപോലെ പോകാം. ട്രീസാമേ, എനിക്കിതൊന്നും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ആലീസ് പറഞ്ഞുകൊണ്ട് തന്നെ ട്രീസയുടെ മുഖത്തേക്ക് നോക്കി കണ്ണുരുട്ടിയതും ചിരിച്ചുകൊണ്ട് തന്നെ ആലീസിന്റെ തോളിൽ തട്ടിക്കൊണ്ട് ട്രീസ അവളെ സമാധാനിപ്പിക്കും വിധം പറഞ്ഞു. പോട്ടടി, വന്ന് കേറിയതല്ലേ ഉള്ളു. ഇവളും എനിക്ക് മോളെ പോലെ തന്നെയാ. മാളവിക, മുകളിലേക്ക് ചെന്ന് നാലാമത്തെ റൂമിലേക്ക് കയറിക്കോ, അത് ഗസ്റ്റ് റൂമാ. സോ തൽക്കാലം നിനക്ക് അവിടെ നിൽക്കാം, ചെല്ല്. മാളവികയെ പറഞ്ഞു വിട്ടതിന് ശേഷം ആലീസിന് നേർക്ക് തിരിഞ്ഞു നിന്നുകൊണ്ട് അവളെ സമാധാനിപ്പിക്കും വിധം ട്രീസ പറഞ്ഞു. അവൾ വന്ന് കേറിയതല്ലേ ഉള്ളൂ, അപ്പോഴേക്കും നീ പോരെടുക്കാൻ തുടങ്ങിയോ? എന്റെ ആലീസേ, എല്ലാരും ഒരുപോലെ ആയിരിക്കില്ല. നീ ഇടയ്ക്കൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യ്. അവൾ ഏതാനും ദിവസം മാത്രം ഒന്ന് നിൽക്കാൻ വന്നതാ, അത് കഴിഞ്ഞ് അവൾ വീണ്ടും തിരിച്ചങ്ങ് പോയിക്കോളും. ട്രീസയുടെ വാക്കുകൾ കേട്ട് ഒരു ദീർഘനിശ്വാസം എടുത്ത ശേഷം ആലീസ് തുടർന്നു. ട്രീസാമ്മയ്ക്ക് വേണ്ടി മാത്രം ഞാൻ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യാം.
ഏതാനും നിമിഷങ്ങൾക്ക് ശേഷം മുറിയിലേക്ക് പോയ മാളവിക പുറത്തേക്ക് വന്നു. പടവുകൾ ഇറങ്ങി വരുന്ന മാളവികയെ കണ്ട് ആലീസ് വാ തുറന്ന് സോഫയിൽ നിന്നും അവൾ പോലും അറിയാതെ എഴുന്നേറ്റു. ആലീസിന്റെ പ്രവൃത്തി വീക്ഷിച്ച ട്രീസ അപ്പോഴാണ് മാളവികയെ ശ്രദ്ധിക്കുന്നത്. മെറൂൺ കളർ സ്ലീവ്ലെസ് ബ്ലൗസും അതിന് കോൺട്രാസ്റ്റായ ലൈറ്റ് ടാനിഷ് യെല്ലോ കളർ സാരിയും. മാളവിക തന്റെ ബാഹ്യഭാഗങ്ങൾ കാണുന്ന രീതിയിലാണ് സാരി ഉടുത്തുകൊണ്ടുവരുന്നത്. അത് കണ്ട ആലീസ് മാത്രമല്ല, ട്രീസയും അറിയാതെ വാ തുറന്ന് കണ്ണുമിഴിച്ചു.